ഹായ്, നമ്മളിപ്പം അനിയത്തിയുടെ അടുത്താണ് ഉള്ളത്. നമ്മുടെ ഇവിടെ വീട് അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു roboticvaccuamcleaner. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെ ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അച്ചു അതിനെക്കുറിച്ച് പറയൂ കേട്ടോ.
ഹായ് എവരിവൺ, ഇത് റോബോട്ടിക് വാക്വം ക്ലീനറാണ്. ആക്ച്വലി നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് യുറേക്ക ഫോബ്സിൻ്റെയാണ്. ഇത് കുറേ ടൈപ്സ് ഉണ്ട്. ഇതിൽ ബേസിക് മോഡലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വാക്വം ക്ലീനർ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളുടെ അടുത്തുള്ളത് ഓട്ടോ ബിന്നോട് കൂടി വരുന്നതാണ്. ഇതാണ് ഓട്ടോ ബിന്ന്. ഇപ്പോഴത്തെ ലൈഫിൽ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. രണ്ട് പാർട്സാണിത്. ചാർജിങ് പോർട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ഓട്ടോ ബിന്നിൽ ഉള്ളിൽ ഒരു ബിന്നും ഉണ്ടാവും. ഇത് ചാർജിങ് പോർട്ടും പിന്നെ ഡസ്റ്റ് ഡിപ്പോസിറ്റ്, അതായത് വേസ്റ്റ് കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്യുന്നത് ഇതിലാണ്. പിന്നെ നമ്മൾ ഇതാണ് നമ്മുടെ വാക്വം ക്ലീനർ. ഇതിന് യൂഷ്വലി ഒരു ക്ലീനിങ് ബ്രഷ് വരുന്നുണ്ട്. അത് നമ്മളിത് ഓൺ ചെയ്യുമ്പം നമുക്ക് കാണാൻ പറ്റും ഈ ബ്രഷ്. ഇതിൽ സക്ഷൻ പവർ ഉപയോഗിച്ചാണ് നമ്മൾ ഇവർ ഇത് ഡസ്റ്റ് വലിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇതിനെ ഓൺ ചെയ്യുമ്പം ഇത് റൊട്ടേഷൻ ബേസിൽ പോയിട്ട് എല്ലാ ഡസ്റ്റും ഫസ്റ്റ് സക്ക് ചെയ്തെടുക്കും ഇതിൻ്റെ സക്ഷൻ പവർ ഉപയോഗിച്ചിട്ട്. പിന്നെ നമ്മൾ വീടിൻ്റെ മാപ്പ് സെറ്റ് ചെയ്ത് വൈഫൈ കൂടി ഉണ്ടെങ്കിൽ നമ്മളിപ്പം നൈറ്റ് ടൈമിലൊക്കെ യൂഷ്വലി കിടക്കുമ്പോൾ ഇത് ഓൺ ചെയ്തിടുകയാണെങ്കിൽ വീടിൻ്റെ കംപ്ലീറ്റ് ഏരിയ ഇത് ക്ലീൻ ചെയ്ത് വന്ന് ഡസ്റ്റ് ബിന്നിൽ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യും. അപ്പോൾ 65 പ്രാവശ്യം നമുക്കിതിൽ ഡസ്റ്റ് ഡിസ്പോസ് ചെയ്താൽ ആ ഡസ്റ്റ്ബിന്ന് കൊട്ടിക്കളയാം. ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഡസ്റ്റ്ബിന്ന് കണക്ട് ചെയ്യാം. അങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇത് ഓണാക്കാൻ പോവുകയാണ്. ഇതാണ് ഇതിൻ്റെ ഓൺ ബട്ടൺ. ഇത് തിരിച്ച് നമ്മൾ ചാർജിങ് പോർട്ടിലേക്ക് പോകുമ്പോൾ ഉള്ള ബട്ടണാണ്. അപ്പോൾ ഓണാക്കുമ്പം ഇത് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഇത് ഡിറ്റാച്ച് ചെയ്ത് വരും ചാർജിങ് പോർട്ടിൽ നിന്ന്. എന്നിട്ടിത് സക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് റൊട്ടേഷൻ ബേസിൽ. അപ്പം ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, അറ്റ്ലീസ്റ്റ് ഇത് വർക്കിംഗ് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ മാപ്പ് സെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇതിന് ഇഷ്ടമുള്ള ഏരിയയിലോട്ട് പോകുന്നത്. മാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ആ ഏരിയയിൽ മാത്രമാണ് ക്ലീൻ ചെയ്യുള്ളൂ. അപ്പം നമ്മളെന്തായാലും ഇനി കൂടുതൽ നോക്കുന്നില്ല. ഞാനിത് ചാർജിങ് പോർട്ടിലേക്കുള്ളത് പ്രസ് ചെയ്യാം. ഞാൻ ചാർജിങ് പോർട്ടിലേക്കുള്ളത് ഞാൻ പ്രസ് ചെയ്തു. അപ്പം തിരിച്ചത് ചാർജിങ് പോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാർജിങ് പോർട്ടിലോട്ട് ഇത് തിരിച്ച് കയറി. പിന്നെ ഇതിൽ ഈ താഴെ ബ്രഷില്ല, ഇത് നമ്മൾ റിമൂവ് ചെയ്തിട്ട് താഴെ ഇതിൻ്റെ മോപ്പിൻ്റെ ഒരു സാധനമുണ്ട്, അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട് ഫുള്ള് മോപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മാപ്പ് സെറ്റ് ചെയ്ത് ആദ്യം ഇത് ക്ലീനിങ്ങിന് ഡസ്റ്റ് റിമൂവ് ചെയ്യാനും പിന്നെ രണ്ടാമത് മോപ്പിങ്ങിനും യൂസ് ചെയ്യാം. പിന്നെ മോപ്പിങ്ങിന് യൂസ് ചെയ്യുമ്പം ഇതിൽ ലിക്വിഡ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യരുത്, ജസ്റ്റ് നമ്മൾ വെള്ളം മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ശരിക്കും യുറേക്ക ഫോബ്സ് ആണ് വാക്വം ക്ലീനറിൻ്റെ ഏറ്റവും ബെസ്റ്റ്. ഞങ്ങൾ യൂസ് ചെയ്ത കമ്പനിയിൽ ബേസിക് മോഡലിന് അത്ര 25,000 ആണ്. ഇത് 35,000 രൂപ. നമുക്ക് കുറേ ഓഫേഴ്സൊക്കെ കഴിഞ്ഞ് 29,000 രൂപയ്ക്ക് നമുക്കിത് കിട്ടിയിട്ടുണ്ട്.